നമുക്കില്ലേ മുന്തസാക്കാനില്ലേ കിളിനെ പറത്തിയാലോ? നമുക്ക് പൂച്ചനെ കിണറ്റി കിട്ടാലോ? നല്ല രസം. മുണ്ടില്ല മുണ്ടില്ല മുണ്ടില്ല, വാ വാ.
ഓക്കെ, ചെന്നോളി. എന്നാലെന്റെ ലാലോ ഏ?
അങ്ങനല്ല മൂങ്ങ, പഠിച്ച ഒരാൾക്ക് വിധി എഴുതിക്കണമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ നടക്കുള്ളൂ. അത് ഇജോ ഞാനോ അങ്ങനൊന്നും ഇല്ല. ഇന്റേത് ഞാൻ ഇങ്ങനെ ആയിപ്പോയി. ഈ ചൂടുകാലത്ത് പിടിച്ചിക്കാൻ പറ്റുന്ന പിടിച്ചു നിക്കി, ബാക്കിയൊക്കെ അള്ളാന്റെ വിധി പോലെ നടക്കും. ഞാൻ ആ വിധിയിൽ പെട്ടു ചെയ്തു.
നിങ്ങളെന്തിനാടാ കരയണേ?
ഒന്നും കരഞ്ഞത് കണ്ടില്ലടാ കരയണത്.
എടാ, ഓ നോമ്പുറച്ച കാര്യാണ് പറയണത്.
പോള പൊട്ട.
Hold up.